നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിലേക്ക് കടന്നുകയറിയിരിക്കുന്നു ഇസ്രായേൽ സേന. റഫയെ ആക്രമിച്ച് ഹമാസിന്റെ അവസാന തീവ്രവാദിയെ കൊന്നൊടുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കെയ്റോയിൽ രണ്ടാഴ്ചക്കാലമായി നടന്ന വെടിനിർത്തൽ ചർച്ചകൾ ഹമാസ് ഒടുവിൽ അംഗീകരിച്ചപ്പോൾ അമേരിക്ക അടക്കം വിചാരിച്ചത് ഇസ്രായേലും ആ ചർച്ചകളിൽ അംഗീകരിക്കുമെന്നാണ്, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലും ഏർപ്പെടുമെന്നാണ്. എന്നാൽ ഇസ്രായേലിനെ അറിഞ്ഞവർക്കറിയാം, അവർ ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ ആ കാര്യം നടപ്പാക്കുക തന്നെ ചെയ്യും. റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഇതിനു മുൻപ് പലവട്ടം കൃത്യമായി പറഞ്ഞതാണ്. റഫയിൽ ആക്രമണം നടത്താതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. അത് ഇസ്രായേലിന്റെ പ്രഖ്യാപിത നിലപാട് തന്നെയാണ്. ആ പ്രഖ്യാപിത നിലപാടിൽ നിന്നും ഒരിഞ്ചു പോലും പിന്നോട്ട് പോകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പലവട്ടം പറഞ്ഞതാണ്. അപ്പോഴൊന്നും അതിനെ കാര്യഗൗരവത്തിൽ എടുത്തിരുന്നില്ല പാലസ്തീനും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളും. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി റഫയിലേക്ക് കടന്നു കയറി കരയാക്രമണം ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേൽ സേന. റഫ ക്രോസിംഗിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ പതാക റഫ ക്രോസിംഗിൽ പാറിപ്പറക്കുന്നു. അതായത് ഗാസയെയും ഈജിപ്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയാണ് റഫ ക്രോസിംഗ്. ആ റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തതിന് പിന്നിൽ വളരെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ആ റഫ ക്രോസിംഗ് വഴി 3 തുരങ്കങ്ങൾ സജീവമായി നിൽക്കുന്നു. ആ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നത് ഹമാസ് ആണെന്നത് കൃത്യമായി ഇസ്രായേൽ സേനയ്ക്ക് മനസ്സിലായിരിക്കുന്നു. IDFന്റെ ആക്രമണത്തിൽ 30ഓളം വരുന്ന ഹമാസിന്റെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നേരത്തെ IDF ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ റഫ ക്രോസിംഗിലൂടെയാണ് സൈനിക നീക്കങ്ങൾ അല്ലെങ്കിൽ ആയുധക്കടത്ത്, അതുപോലെ തന്നെ പലതരം സഹായം ഹമാസിന് എത്തുന്നത് ഈ റഫ ക്രോസിംഗ് വഴിയാണ്. എന്നാൽ ഈജിപ്ത് ആ ഘട്ടത്തിലൊക്കെ തന്നെ ഇതിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്, ഈ ആക്ഷേപങ്ങളെ. എന്നാൽ ഇപ്പോൾ ആ റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തത് വഴി ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താൻ ഇസ്രായേൽ സൈന്യത്തിനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ആദ്യഘട്ടത്തിലെ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിക്കുകയും ഏകദേശം 7 ദിവസം നീണ്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നു. അന്ന് ആ കരാറിന്റെ മറവിൽ ആവശ്യത്തിലധികം ആയുധങ്ങൾ സംഭരിക്കുകയായിരുന്നു ഹമാസ് ചെയ്തു കൂട്ടിയത്. അത് മാത്രവുമല്ല, ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ഗാസയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് അന്ന് ഇസ്രായേൽ പ്രതികരിച്ചതും. ഇപ്പോൾ ഇതാ ഇസ്രായേൽ സേന കൃത്യമായ നിലപാടെടുത്തിരിക്കുന്നു. റഫയെ ആക്രമിക്കാൻ ഞങ്ങൾ പിന്മാറില്ല. റഫയിലേക്ക് കടന്നു കയറിയിരിക്കുന്ന ഇസ്രായേലി സേന കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി, രണ്ടാഴ്ചക്കാലമായി റഫയുടെ അതിർത്തിയിൽ ഇസ്രായേലി സേന സർവസജ്ജമായി കാത്തിരിക്കുകയാണ്. 2 സൈനിക താവളങ്ങളിൽ നൂറുകണക്കിന് കവചിത ടാങ്കുകൾ, ആയിരത്തോളം വരുന്ന യുദ്ധവാഹനങ്ങൾ, അതുപോലെ തന്നെ യുദ്ധ സാമഗ്രികൾ എല്ലാം തയ്യാറാക്കി, സൈനികരടക്കം തയ്യാറാക്കി കാത്തിരിക്കുകയാണ് ആ ഭരണകൂടത്തിന്റെ ഒരു അറിയിപ്പിന് വേണ്ടി. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടന്നുകയറ്റം ഇസ്രായേൽ ആഗ്രഹിച്ചിരുന്നുമില്ല. എന്നാൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഈ റഫയിലേക്ക് കൂടി ആക്രമണം നടത്തിയാൽ മാത്രമേ യുദ്ധത്തിന്റെ പൂർണ്ണത എത്തൂ എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ റഫയിലേക്ക് കടന്നുകയറി. ആദ്യം റഫയെയും അല്ലെങ്കിൽ ഗാസയെയും മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. ഇനി ഇസ്രായേലി സൈന്യത്തിന്റെ അറിവോടുകൂടി മാത്രമേ എന്തെങ്കിലും സാമഗ്രികൾ, അത് ആയുധമായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും വെള്ളമായാലും മരുന്നായാലും ഈ ഗാസയിലേക്ക് വരാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ആ റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം ഏറ്റെടുത്തോടുകൂടി തന്നെ ഗാസയുടെ പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേലിന്റെ കയ്യിലായിരിക്കുന്നു എന്ന് ചുരുക്കി പറയാം. ഇനി ഗാസയിലെ ഹമാസിന്റെ ഭീകരവാദികൾക്കെതിരെയുള്ള നേരിട്ടുള്ള യുദ്ധമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഫ അതിർത്തിയിൽ 16 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളുണ്ട്. അവരോട് കിഴക്കൻ ഭാഗത്തേക്ക് പോകാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ ഇസ്രായേൽ സേന ആവശ്യപ്പെട്ടിരുന്നു. ഖാൻ യൂനിസിനടക്കമുള്ള തുറസായ പ്രദേശങ്ങളിൽ വളരെയധികം ടെന്റുകൾ, 40,000-ലധികം ടെന്റുകൾ ഇതിനകം സജ്ജമാക്കിയിട്ടുണ്ട്. ആ ടെന്റുകളിലേക്ക് സുരക്ഷിതമായി പോകാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം പാലസ്തീനികൾ ഇപ്പോഴും ഹമാസിന് പിന്തുണയുമായി പല ഇടങ്ങളിലും നിൽക്കുന്നു, തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവരെ ഹമാസ് ഭീകരവാദികളായി കണക്കാക്കുക മാത്രമേ ചെയ്യൂ എന്നുള്ള മുന്നറിയിപ്പ് ഇസ്രായേൽ സേന നൽകിയിട്ടുണ്ട്. എന്തായാലും റഫയിലേക്കുള്ള കരയാക്രമണം ഇസ്രായേൽ ആരംഭിച്ചു എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. റഫയുടെ നിയന്ത്രണം പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള വലിയ ശ്രമത്തിലാണ് ഇസ്രായേലി സേന. റഫ, കറം അബ്ദുസാലം അതിർത്തികൾ ഇസ്രായേൽ സേന അടച്ചു എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇതോടെ ഗസയിലേക്കുള്ള ഭക്ഷ്യ സഹായ വിതരണം പൂർണ്ണമായും ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കുന്നു. റഫ ക്രോസിംഗിൽ സൈന്യം ഇസ്രായേൽ പതാക നാട്ടുകയും ചെയ്തു. റഫ ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ്സിനെ തകർക്കലാണ്. കാരണം ഈജിപ്തിന്റെ ഈ അതിർത്തി പ്രദേശം വഴിയാണ് ഇപ്പോഴും ഹമാസിന് സൈനികവും സാമ്പത്തികവുമായ സഹായങ്ങൾ ലഭിക്കുന്നതെന്നുള്ളത് ഇസ്രായേൽ സേന കണ്ടെത്തിയ കാര്യമാണ്. അത് പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് റഫ ക്രോസിംഗിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഹമാസിന്റെ റഫയിലെ 4 ബ്രിഗേഡുകളും തകർക്കുകയാണ് ലക്ഷ്യമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ബന്ദിമോചനം ഉറപ്പാക്കുകയാണ് റഫ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്.